പിന്നെയും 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 ചക്ക അത് ഈ പെണ്ണിനെ കൊണ്ട് മടുത്തത്. എനിക്കാണെങ്കിലേ ഒരു ചക്ക എവിടെയെങ്കിലും ചാടി പോകുന്നത് സഹിക്കാൻ പറ്റുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ ഈ ചക്ക പുരാണം കൊണ്ട് വരുന്നേ. ഈ ചക്ക ഉണ്ടല്ലോ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം ചക്ക കിട്ടാത്ത കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ കുറേ ആൾക്കാരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഏതായാലും പച്ചച്ചക്ക കിട്ടുകയില്ല, പിന്നെ പച്ചച്ചക്ക പുഴുങ്ങുന്ന അത്രയും ടേസ്റ്റ് എന്നാണല്ലോ ഉണക്കച്ചക്ക പുഴുങ്ങുമ്പോൾ കാണുകയില്ല. പക്ഷെ ഉണക്കച്ചക്ക സൂക്ഷിച്ചും കണ്ടും പുഴുങ്ങി വെച്ചില്ലെങ്കിൽ കേട് വന്നു പോകും കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇച്ചിരി ഉണക്കച്ചക്ക ഉണ്ടാക്കി വെച്ച് വെക്കാം. അപ്പം അത് നിങ്ങളെങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. സാധാരണ പോലൊക്കെ തന്നെ, എന്നാലും ഇച്ചിരിയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കൊല്ലമൊക്കെ ആ ചക്ക ഉണങ്ങിയത് അങ്ങനെ വെക്കാം, കുത്തിപ്പോവൊന്നും ചെയ്യാതെ. അപ്പോൾ ഇത് മൂത്തിട്ടില്ല കേട്ടോ, ഇത് മുള്ള് വരുന്നത് നോക്കണ്ട, ഇത് മൂത്തിട്ടില്ല. അപ്പം മൂത്ത രണ്ട് ചക്ക ഇവിടെ ചാടിച്ചിട്ടിട്ടുണ്ട്. You want more? എന്ത് എന്താ വേണ്ടേ? You want more this? അമ്മ ചക്ക തിന്നേ. What you want? You want ചക്ക? പച്ചച്ചക്ക തിന്നണമെന്ന് മറിയന്. പച്ചച്ചക്ക മറിയനമ്മ പച്ചച്ചക്ക തട്ടെ. അപ്പൊ നമുക്കിത് പൊളിച്ച് വൃത്തിയാക്കി റെഡിയാക്കാം. അതിൻ്റെ ഇടയ്ക്ക് മറിയക്കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം പച്ചച്ചക്ക തിന്നണം. മറിയന് പഴുത്തയൊക്കെ ഒന്നും വലിയ അല്ല, പഴുത്തയൊക്കെ തിന്നോള്, എന്നാലും പച്ചച്ചക്ക ഇഷ്ടാ. പുഴുങ്ങിയാ തിന്നൂല, പുഴുങ്ങുന്ന ഒന്നും പിന്നെ കണ്ടൂടാ. ആ അതിന് മുന്നേ അച്ചാച്ച തന്നു. അപ്പൊ മൂന്ന് ചക്ക ഒരുക്കി കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് വാട്ടി ഉണങ്ങിയാ രണ്ടുണ്ട് ഗുണം. ചക്കപ്പൊടി ഉണ്ടാക്കാം, ഉണക്കച്ചക്ക ഉണ്ടാക്കാം, രണ്ടും ഉണ്ടാക്കാം. വാ പോകാ പോകാ പോകാ. അപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളച്ചേച്ച് വേണം ഒന്ന് വാട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസത്തെ പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ദേ ഇത് കണ്ടോ, ഇച്ചിരി പച്ചമഞ്ഞൾ അരച്ചെടുത്തതാ കേട്ടോ. ഇത് എന്തിനാന്ന് ചോദിച്ചാല് നമ്മുടെ കപ്പയും ചക്കയൊക്കെ വാട്ടുമ്പോഴൊക്കെ നമ്മള് നല്ല കളറും കിട്ടും, കാണുമ്പോ രസം ഉണ്ടാവും. ഇപ്പൊ ചക്കപ്പൊടിയൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞ കളർ ചക്കപ്പൊടി കിട്ടും. പിന്നെ അതല്ലാതെ തന്നെ ഇത് കുത്തി പോകാതിരിക്കാൻ ഒത്തിരി നല്ലതാ കേട്ടോ ഇച്ചിരി പച്ചമഞ്ഞൾ അരച്ചതിനകത്തേക്ക് ഇടുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു മുക്കാലും ഇപ്പൊ ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് അടുത്ത ട്രിപ്പ് വാട്ടുമ്പോ ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമല്ലോ അന്നേരം. അപ്പൊ ദേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ഇതിനകത്തോട്ട് ഇടണം, വാട്ടണം, കോരിയെടുക്കണം. അതായത് ഒത്തിരി നേരം ഒന്നും വെച്ചോണ്ടിരിക്കല്ലേ, ജസ്റ്റ് ഇടും, വാട്ട് വേവിച്ചൊന്നും കളയല്ലേ, വാട്ടും എടുക്കും. ഇനി നമുക്ക് ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് വേഗം ആവും കേട്ടോ. നമുക്ക് മറ്റേ കപ്പ വാട്ടുന്ന പോലെ കുറെ നേരം വെള്ളം വലിച്ച് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്നാവും. നമ്മുടെ ചക്ക ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കേട്ടോ അടുപ്പേ കിടന്ന് ഒന്ന് വാടി വരുന്നുണ്ട്. വേഗം ഒന്ന് കോരി മാറ്റാം, ഒത്തിരി വെന്ത് പോകരുത് കേട്ടോ. വേഗം ഒന്ന് കോരിയിട്ട് നമുക്ക് ഇതിന് വെള്ളത്തിലോട്ട് ഇടണം. വെള്ളത്തിൽ മുക്കിയെടുത്താലും മതി, പച്ചവെള്ളത്തില്. നമുക്ക് വേഗം ഇത് കോരിയിട്ട് വെള്ളം ഇല്ല വെന്ത് പോവും, പെട്ടെന്ന് പെട്ടെന്ന് കോരണം. ശരിക്കും ഇത്രയും സമയമൊന്നും കളയാൻ പറ്റില്ല, വീഡിയോ എടുക്കുന്നോണ്ട് കാണിച്ചേട്ടോ. നമുക്ക് വേഗം ഇത് വെള്ളത്തിലേക്ക് ഇടണം, നല്ല പച്ചവെള്ളത്തിലേക്ക്. അപ്പൊ അടുത്ത ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഈ തണുത്ത വെള്ളത്തിലുള്ളത് കോരി വെച്ച് മൂന്നാല് ദിവസം നല്ല വെയിലത്തിട്ട് ഉണങ്ങി എടുക്കണം കേട്ടോ. അന്നേച്ച് ഞാൻ ബാക്കി പരിപാടി പറയാം. എന്നിട്ട് തീർന്നില്ല കേട്ടോ, ചക്കപ്പൊടിക്കൊക്കെ പണി ലേശം കൂടെ ഉണ്ട്. ചക്ക ഉണങ്ങി, ചക്ക ഉണങ്ങി, വാ വാ. ഇത് കണ്ടോ, ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതിനാന്ന് വെച്ചാ ചക്കയൊക്കെ ഇങ്ങനെ ഉണങ്ങിയെടുത്താൽ ഇനി ചക്ക ഇല്ലാത്ത സമയത്ത് എന്നാണേലും ചക്ക എന്ന് പറഞ്ഞ സാധനം ഒരു വല്ലാത്ത വികാരം തന്നെയാണ്, പ്രത്യേകിച്ച് ഈ വീട്ടിലുള്ളവർക്ക് കേട്ടോ. അപ്പൊ ചക്ക കാണുമ്പോൾ ഭ്രാന്താവുന്ന സ്വാഭാവികം. പിന്നെ പച്ചച്ചക്കയുടെ അത്ര രുചിയൊന്നും ഇതിനില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇനി കുറച്ച് പ്രോസസ്സും കൂടെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചക്കപ്പൊടി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണങ്ങുന്നത് വരെയുള്ള പ്രോസസ്സ് നോർമൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക പൊടിച്ച് വറുത്ത് പറക്കി കുറച്ച് പണികളുണ്ട്. അങ്ങനെയാ ചക്ക പൊടിയാക്കി വെക്കുന്നത്. അങ്ങനെ ഞാൻ ചെയ്തു വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ വർഷത്തെ ചക്ക ഉണങ്ങിൻ്റെ ആരംഭം, ചക്ക ഉണങ്ങ് അവസാനിച്ചു എന്നല്ല, ചക്ക ഉണങ്ങ് തുടങ്ങിയതിൻ്റെ ഉദ്ഘാടന ചക്കയായിരുന്നു ഇത്. അപ്പൊ എല്ലാരും ചക്ക കിട്ടുമ്പം വേഗം ഇച്ചിരി ഉണങ്ങി വെച്ചാ കൊതിക്കുമ്പോ ഇച്ചിരി തിന്നാം. പിന്നെ കപ്പ വാട്ടുന്ന പോലെ കിണ്ടൽ കണക്കിനൊന്നും ഉണ്ടാക്കണ്ട, ലേശം ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. ഇടയ്ക്ക് കൊതി വരുമ്പോ പുഴുങ്ങാൻ മാത്രം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.